പിതാവ് പലപ്പോഴും ആ, മെത്രാഭിഷേകത്തിന്റെ വാർഷികങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇതാദ്യമായിട്ടായിരിക്കും ഇത്രയും ആ, ബ്രദേഴ്സിനോടൊപ്പം ദിവ്യബലി അർപ്പിച്ച് ആ, വാർഷികം ആഘോഷിക്കുന്നത്. ഈ അവസരത്തിൽ പിതാവിന് എന്താണ് പറയാനുള്ളത്?
ആ, നമ്മുടെ ഭാവി വൈദികരോടൊപ്പം, ആ, സെമിനാരിക്കാരോടൊപ്പം കുർബാന അർപ്പിക്കുക, അവരോടൊപ്പം ഇന്ന് രാവിലെ വർക്ക് ക്യാമ്പിൽ കുറച്ച് സമയം പോയി വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഇത്തവണത്തെ വാ- മെത്രാഭിഷേക വാർഷിക ദിനം വളരെ ഉം, പ്രത്യേകതയുള്ളതാണ്. ആ, മെത്രാഭിഷേകത്തിൻ്റെ വാർഷികം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ ഏഴ് വർഷങ്ങളിൽ കർത്താവ് നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറയുക, അതാണ് പ്രധാനമായിട്ടും ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. ആം, നേതൃ ശുശ്രൂഷ ഒരു വലിയ ദൈവവിളിയാണ്. അതിലൂടെ നമുക്ക് വ്യക്തിപരമായ കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ആ, നമ്മുടെ ജനത്തിന് ഒരു നേതൃത്വത്തിൻ്റെ ശുശ്രൂഷ കൊടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ആ, ഒരു വലിയൊരു ദൈവകൃപയായിട്ട്, വലിയൊരു ഉത്തരവാദിത്വമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിൽ നമ്മുടെ കഴിവുകളോ നമ്മുടെ ഏഹ്, മിടുക്കോ ഒന്നുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഏഹ്, ഒരു ഇടപെടലാണിത്. അതിൽ നമ്മൾ സഹകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ കൂടുതൽ എളിമയോടുകൂടി ഏഹ്, ശുശ്രൂഷ നിർവഹിക്കുവാനായിട്ട് ആ, പ്രേരിപ്പിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഈ മെത്രാഭിഷേകത്തിൻ്റെ ദിനം. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് പുതുഞായറായിരുന്നു. ഇര ഏപ്രിൽ ഇരുപത്തി മൂന്നെന്ന് പറയുന്ന പുതുഞായറാഴ്ചയായിരുന്നു. ആ, വലിയൊരു തിരുനാളിൻ്റെ, തോമാസ് ശ്ലീഹായുടെ തിരുനാളിൻ്റെ ദിനത്തിലായിരുന്നു എനിക്ക് മെത്രാൻ പട്ടം കിട്ടിയത്. ആ, അതും ഒക്കെ വലിയ സന്തോഷകരമായ ഓർമ്മകളാണ്. Thank you.
Changanassery അതിരൂപത കുടുംബത്തിന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ് പിതാവ്.